എല്ലാവർക്കും ഗുഡ് മോർണിംഗ് ഫ്രണ്ട്സ്. അപ്പോൾ നമ്മുടെ എം വെറൈറ്റി ഷോപ്പ് ഉദ്ഘാടനമാണ്. നമ്മൾക്ക് രാവിലെ തന്നെ ഒത്തിരി ആളുകൾ മെസ്സേജ് അയച്ചിട്ടുണ്ട്. ഇന്നലെ മെസ്സേജ് അയച്ച് പറഞ്ഞിരുന്നു, ഇന്ന് രാവിലെ തന്നെ എത്താൻ പറ്റത്തില്ല, 8 മണിയാണ്, ക്ലാസ്സിൽ പിള്ളേരുടെ സമയമാണ്, ലാസ്റ്റ് ദിവസമാണ്, ബിസിനസ് കാര്യങ്ങളൊക്കെ ഒരു തിരക്കുള്ള ആളുകളും എല്ലാവർക്കും തിരക്കാണ്. പക്ഷെ നമ്മൾ സമയം നിശ്ചയിച്ചത് 8 മണിയാണ്. ആ 8 മണിക്ക് തന്നെ നമ്മളോട് ഔദ്യോഗികമായിട്ട് തന്നെ നമ്മൾ ഉദ്ഘാടനം നടത്തുകയാണ്. അപ്പോൾ മോളി ചേച്ചി വന്നിട്ടുണ്ട്, നമ്മുടെ വാർഡ് മെമ്പറാണ്. ആരും പേഴ്സണലായിട്ട് വിളിച്ചിട്ടില്ല, ഒരാളെ പോലും ഫോൺ വിളിച്ച് പറഞ്ഞിട്ടില്ല. റോട്ടി കണ്ട ആള് ഫ്രണ്ട്സിനോട് സുഹൃത്തുക്കളോട് പറഞ്ഞിട്ടുണ്ട്. പിന്നെ വാട്സപ്പ്, ഫേസ്ബുക്ക് അതുപോലെയുള്ള മറ്റുള്ള ഇത് വഴിയായിട്ട് നമ്മളെല്ലാവരും അറിയിച്ചതും ക്ഷണിച്ചതും പറഞ്ഞതൊക്കെ. പക്ഷേ ഒരുപാട് ആൾക്കാർ കണ്ടിട്ടുണ്ട്, ഒരുപാട് ആൾക്കാർ മെസ്സേജ് അയച്ചു, കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഉദ്ഘാടനത്തിന് പ്രത്യേകത എന്ന് പറയുന്നത്, നമ്മൾ ഉദ്ഘാടകരില്ലാത്ത, ഉദ്ഘാടനം ആരാന്ന് പറയാത്ത ഒരു ഉദ്ഘാടനമാണ് ഉദ്ദേശിച്ചത്. മോളി ചേച്ചി വളരെ സർപ്രൈസിലായിരുന്നു, ആരായിരിക്കും വരുന്നത് എന്താന്നൊക്കെ. നമ്മളങ്ങനെ വലിയ ആർഭാടമായിട്ട് പണം മുടക്കി ചെയ്ത് ഒരു ഇത് ചെയ്യുന്ന ഉദ്ദേശിക്കുന്നില്ല. അപ്പോൾ ഇതിലെ ഉദ്ഘാടനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ എല്ലാവരുടെയും മുമ്പിൽ ചെന്ന് ഇത് ചെയ്യുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മളിപ്പോ ഒരാളെ പ്രത്യേകിച്ച് അങ്ങനെ കണ്ടിട്ടില്ലായിരുന്നു. അപ്പൊ ഞാൻ ഈ സംരംഭത്തിന് ആദ്യം ഉദ്ദേശിച്ചത് എന്റെ മനസ്സിൽ തോന്നി എന്റെ മോളെ കൊണ്ട് ചെയ്യിക്കാന്നാണ്, സാറ് കുട്ടിയെ കൊണ്ട്. പക്ഷേ ഒരു പ്രശ്നം വെച്ചാൽ വൈൻ എന്നൊക്കെ പറയുന്നത് കൊച്ചുകുട്ടി ആദ്യമേ ജീവിതത്തിൽ തുടങ്ങുന്നത് അതിൽ നിന്ന് ആവണ്ട എന്ന് കരുതിയിട്ട് ഞാൻ ഒത്തിരി കഷ്ടപ്പെട്ടാണ് ഈ പ്രസ്ഥാനം വളർത്തിയെടുത്തത്. അപ്പോൾ എനിക്ക് തന്നെ മനസ്സിൽ തോന്നി ഉദ്ഘാടകൻ ഇതിന്റെ ഓണർ തന്നെ ആയാൽ എങ്ങനെ ഉണ്ടാവും തോന്നി. അങ്ങനെ ഉദ്ഘാടനം ചെയ്യുന്നത് ഞാൻ തന്നെയാണ്, വേറെ ആരുമല്ല. കാരണം വെച്ച് കഴിഞ്ഞാല് നമുക്ക് നമ്മളിലുള്ള വിശ്വാസം, ആത്മവിശ്വാസമാണ് എന്നെ സംബന്ധിച്ച് ഏറ്റവും വലുത്. എനിക്ക് ഭയങ്കര ആത്മവിശ്വാസമാണ്, എന്നിൽ എനിക്ക് ഭയങ്കര വിശ്വാസമാണ്. ആ വിശ്വാസമാണ് ഞാൻ കാത്തു സൂക്ഷിക്കുന്നത്. അപ്പോൾ അതോടൊപ്പം തന്നെ എൻ്റെ ബിസിനസ് ഇത് കാര്യങ്ങളൊക്കെ വളർത്തുന്നതും ഇപ്പൊ ഇതിൻ്റെ ഉള്ളിൽ ചില സെറ്റിങ്സ് കാര്യങ്ങളെന്ന് പറഞ്ഞാൽ നമ്മൾ തന്നെ മാക്സിമം ചെയ്ത കാര്യങ്ങളാണ്. ആ പെയിന്റിങ്ങിന് മാത്രമാണ് നമ്മൾ കുറച്ച് പൈസ മുടക്കിയിട്ടുള്ളൂ. ബാക്കി എല്ലാ കാര്യങ്ങളും നമ്മുടെ പ്രയത്നമാണ്, കാര്യങ്ങളാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ അങ്ങനെ ഒരു ഇതുള്ളതുകൊണ്ട് എനിക്ക് സ്വന്തമായിട്ട് എയിം ചെയ്യണം എന്നുള്ളത് കൊണ്ടും ഞാൻ മാക്സിമം എൻ്റെ ഒരു കഴിവ് ഇതിൽ കാണിച്ചിട്ടുണ്ട് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഉദ്ഘാടകനായിട്ട് വേറെ ആരും ക്ഷണിക്കുന്നില്ല. ഞാൻ തന്നെ ഉദ്ഘാടനം ചെയ്ത് എം വെറൈറ്റി ഷോപ്പ് ഉദ്ഘാടനം നടത്തുകയാണ്. അതിനുശേഷം ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ പറയാം. അപ്പോൾ നമുക്ക് എന്തായാലും ഉദ്ഘാടനത്തിൽ കിടക്കാം അല്ലേ? അപ്പൊ എന്തായാലും വിളിച്ച് വാ. അപ്പോൾ എന്തായാലും ദൈവമേ എന്ന് വിചാരിച്ചുകൊണ്ട് ഉദ്ഘാടനം നടത്തുകയാണ്.
വാ, വാ.
പ്രിയമുള്ള മിനോഷ്, പീറ്ററേട്ടൻ, ജോണി, കുഞ്ഞുമക്കളെ, നിങ്ങളുടെ ഈ സംരംഭം നല്ല രീതിയിൽ ഉയർന്നു വരട്ടെ. ഇവിടെ ഒരു നല്ല വൈൻ ഷോപ്പായിട്ട് അത് തീരട്ടെ. ഇവിടെയും ഇതിന് പുറത്തെ വിദേശത്തേക്കുമൊക്കെ അതിൻ്റെ നല്ല ബ്രാഞ്ചുകൾ ഉണ്ടാവട്ടെ. അങ്ങനെ ദൈവമഹത്വത്തിനായിട്ട് ഈ കാര്യങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോകാനായിട്ട് മിനോഷിനും സാധിക്കട്ടെ. ഇതിൽ നിന്ന് കിട്ടുന്ന വരുമാനം നല്ല രീതിയിലാകുമ്പോൾ താഴേക്കിടയിലുള്ള ആളുകളെ കാണുന്നതിനും അവരേക്ക് ശുശ്രൂഷകൾ ചെയ്യുന്നതിനും പല തരത്തിലുള്ള ശുശ്രൂഷകൾ ചെയ്യുന്നതിനും മിനോഷിനും കുടുംബത്തിനും ആകട്ടെ. എല്ലാ സർവ്വവിധ ഐശ്വര്യങ്ങളും നേരുന്നു.
Okay, thank you. അപ്പോൾ ഇനിയിപ്പോൾ നമുക്കൊരു മധുരം കൊടുക്കുക എന്നുള്ള ചടങ്ങാണ്. അന്ന് എല്ലാവർക്കും മധുരം കൊടുക്കുക.
Thank you.
നമ്മളിവിടെ ലഡു കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ഇന്ന് വരുന്ന എല്ലാവർക്കും ലഡു കൊടുക്കുന്നതായിരിക്കും. എന്നാ, സാവിടി, എന്നാ ലഡു എന്നാ, എന്നാ, വേണ്ട കൊച്ചിന് വേണ്ട, ലഡു വേണ്ട. ഓക്കെ. അപ്പൊ നമ്മുടെ ഷോപ്പിന്റെ ഉദ്ഘാടനം കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇനി ഇപ്പൊ നമുക്ക് വൈനും കേക്കുകളാണ് ഉള്ളത്. ഞാൻ വീഡിയോ പറഞ്ഞതുപോലെ തന്നെ 500 രൂപയുടെ വൈൻ മേടിക്കുന്നവർക്ക് കേക്ക്, അര കിലോ കേക്ക് ഉണ്ട്. അതുമാതിരി തന്നെ 1 കിലോന്റെ കേക്ക് കൊടുക്കുന്നുണ്ട്. അതിൽ 650 മേലോട്ട് വാങ്ങിക്കുന്നവർക്ക് കേക്ക് കൊടുക്കുന്നുണ്ട്. കേക്ക് ഫ്രീ ആയിട്ടാണ് കൊടുക്കുന്നത്. ഈ ക്രിസ്മസ് ആഘോഷത്തിന്റെ ഭാഗമായിട്ട് കൊടുക്കുന്നതാണ്. പിന്നെ അതുകൂടാതെ കേക്ക്, അര കിലോ കേക്ക് നമ്മൾ കൊടുക്കുന്നത് 90 രൂപയ്ക്കാണ്. ഹൈ ക്വാളിറ്റി കേക്കാണ്. അതുപോലെ തന്നെ 1 കിലോന്റെ കേക്ക് കൊടുക്കുന്നത് 160 രൂപയ്ക്കാണ്. പിന്നെ വൈനുകളെല്ലാം ഉണ്ട്. ഇപ്പോൾ ഇതെല്ലാ ദിവസവും ഇവിടെ തുറന്ന് പ്രവർത്തിക്കും. ഈ ഓഫർ ജനുവരി 1-ാം തീയതി വരെ, ന്യൂ ഇയർ വരെയാണ് ഈ ഓഫർ ഉള്ളത്. അതിനുശേഷം എപ്പോൾ വിളിച്ചാലും വൈൻ കിട്ടും. കൊറിയർ ആവശ്യമുള്ള കൊറിയറും കിട്ടുന്നതാണ്. നമ്മുടെ ഫോൺ നമ്പറും കാര്യങ്ങളൊക്കെ കൊടുക്കാം. അപ്പോൾ ഇതിന്റെ ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് ഇത് കാണാം. എന്തായാലും നല്ല രീതിയിൽ എല്ലാ സംരംഭങ്ങളും വിജയിപ്പിക്കാൻ പറ്റുമെന്നുള്ള ആത്മവിശ്വാസത്തിലാണ് ഞാൻ. അപ്പൊ നിങ്ങളുടെ നാട്ടുകാരായ എല്ലായിടത്തുള്ള എല്ലാ ജനങ്ങളുടെയും സപ്പോർട്ട് സാധനം എനിക്ക് ആവശ്യമാണ്. ലോകത്തിന്റെ എവിടെ വേണമെങ്കിൽ കൊറിയർ എത്തിച്ചു തരുന്നതാണ്. അപ്പൊ അങ്ങനെ ഒരു ഇതുകൂടി ഉണ്ട്, നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഹൈ ക്വാളിറ്റിയാണ്, കൽക്കണ്ടത്തിൽ ഉണ്ടാക്കുന്നതാണ്. ലോകത്തിൽ ആദ്യമായിട്ട് നമ്മൾ എടുത്തിരിക്കുന്ന വൈനാണ് കോഴിയിറച്ചിന്ന് വൈന്. ഇത് ഒരു ഹൈലൈറ്റ് വൈനാണ്. കോഴിയിറച്ചി എന്നാണ് നമ്മൾ വൈൻ എടുത്തിരിക്കുന്നത്. ഈ വൈൻ ലോകത്തിൽ ആദ്യമായിട്ട് എടുത്തിരിക്കുന്നതാണ്. ഇതിന്റെ പേറ്റന്റിന് വേണ്ടിയിട്ട് നമ്മൾ കേരളത്തിൽ തന്നെ എല്ലാ ഉദ്യോഗസ്ഥരായിട്ട് സംസാരിച്ച് കഴിഞ്ഞ ദിവസം മീറ്റിംഗ് നടത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ പല ഡിപ്പാർട്ട്മെന്റുകളും സംസാരിച്ച് പല വ്യവസായ ആവശ്യങ്ങൾക്ക് വേണ്ടതായ ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാനുള്ള സപ്പോർട്ട് കാര്യങ്ങളൊക്കെ അവർ ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ രുചി എന്ന് പറയുന്നത് നിങ്ങൾ വിചാരിക്കുന്ന ഒരു രുചിയല്ല, ഒരു പ്രത്യേക രുചിയാണ് ഇതിനുള്ളത്. ഇപ്പോൾ വൈനുകളുടെ ശേഖരം തന്നെയുണ്ട്. കാരണം 14 തരം വൈനുകളാണ് നമുക്കിപ്പോൾ ഇവിടെ ഉള്ളത്. അതെല്ലാം വെറൈറ്റിയാണ്. അപ്പോൾ വ്യത്യസ്തമായ വൈനുകളും കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ എല്ലാവരും വന്ന് ഷോപ്പ് ഒന്ന് വിസിറ്റ് ചെയ്യുക. അതുമാതിരി 4 വർഷം 5 വർഷം പഴക്കമുള്ള വൈനുകളുണ്ട്. ഓരോന്നിന്റെ മൂല്യം വില എന്ന് പറയുന്നത് നമ്മൾ വില കൂടുന്നതനുസരിച്ചിട്ടാണ്.
അങ്ങനെയാണ് ഇതിന്റെ ഇത് വരുന്നത്, വില വരുന്നത്. അപ്പോൾ അര ലിറ്റർ ഉണ്ട്, 1 ലിറ്റർ ഉണ്ട്, 375 ml ഉണ്ട്. പിന്നെ UK wine, UK ഉണ്ടാക്കുന്ന ആ മോഡൽ വൈൻ നമ്മളിവിടെ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. ഈത്തപ്പഴത്തിൽ നിന്നാണ് ആ വൈൻ എടുക്കുന്നത്. അതിന്റെ രുചി എന്ന് പറയുന്നത് ഒരു വ്യത്യസ്ത രുചിയാണ്. അതാണ് അങ്ങനെ ഇത് ചെയ്യുന്നത്. അപ്പോൾ വൈനുകൾ തന്നെ ഒരു വിപുലമായ ശേഖരം നമുക്കുണ്ട്. 14 തരം വൈൻ എന്ന് പറഞ്ഞാൽ തന്നെ അത്യാവശ്യം നല്ല സ്റ്റാൻഡേർഡായ വൈനുകളായി. ഇത് നമ്മൾ UK നമ്മൾ ഇത് കാര്യങ്ങളൊക്കെ ഓപ്പൺ ആക്കാനുള്ള പരിപാടി കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ലോകത്തിലെ ആദ്യമായിട്ട് കോഴിയിറച്ചി വൈൻ. കാരണം മോളി ചേച്ചി, കോഴിയിറച്ചി വൈനെ പറ്റി കേട്ടപ്പോൾ തോന്നുന്നു?
കോഴിയിറച്ചി വൈന് അറിയില്ല എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്. മറ്റുള്ള വൈനുകളെ കുറിച്ചൊക്കെ നമുക്ക് ഏകദേശം ഒരു ധാരണയുണ്ട്. ബട്ട് ഇത് നമുക്ക് വലിയ ധാരണയൊന്നുമില്ല.
ധാരണയൊന്നുമില്ല. ഓക്കെ, അപ്പോ പീറ്റേട്ടൻ എങ്ങനെ വന്നു? പീറ്റേട്ടൻ കേട്ടപ്പോ നമ്മൾ കോഴിയിറച്ചിന്റെ വൈൻ കേട്ടപ്പോ
അല്ല, കോഴിയിറച്ചി പറഞ്ഞാൽ ഇതുവരെ കേട്ടിട്ടില്ല, ആദ്യമായിട്ടുള്ളതാണ്.
ആദ്യം ആദ്യം കേൾക്കുന്നതാണ്.
രുചിച്ച് നോക്കിയാലേ അതിനെ പറയാൻ പറ്റുള്ളൂ അല്ലേ?
അപ്പൊ നമുക്ക് ടേസ്റ്റ് നോക്കിയാലോ?
കഴിച്ചു നോക്കിയാലേ നമുക്കിത് പറയാൻ പറ്റുള്ളൂ.
അല്ലേ?
അല്ല,
ഒരു വൈനാണ് ഇത്. ഇതിന്റെ ഉള്ളിലായതുകൊണ്ട് ഇവർക്ക് അറിയില്ല. അവർക്ക് കോഴിയിറച്ചി വൈൻ കൊടുക്കാന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇവരെന്താന്നുള്ളത് ഒന്ന് പറയട്ടെ, അതിന് വേണ്ടിയിട്ടാണ് ഇത് ഏത് വൈനാന്ന് പറയട്ടെ എന്ന് വെച്ചിട്ടാണ്. കാരണം വെറൈറ്റി ആയ പല വൈനുകളുണ്ട്. അപ്പൊ നമുക്കിത്
ഞാൻ കേട്ടിട്ടുണ്ട്.
ഞാൻ ആദ്യം തന്നെ പീറ്റേട്ടന് കൊടുക്കുകയാണ്.
ആ
എനിക്ക് വേണ്ട.
പീറ്റേട്ടൻ നമ്മുടെ ഇത് കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് കഴിച്ചിട്ട് എന്താണ് ഈ വൈനെന്നും എന്താണ് രുചി കിട്ടിയതെന്നോ അല്ലെങ്കിൽ എന്താണെന്നുള്ള സത്യസന്ധമായിട്ട് പറയുന്നുള്ള 100% വിശ്വാസം ഉള്ളതുകൊണ്ടാണ്.
ആദ്യം കേൾക്കുന്നതാണ്.
കഴിച്ചോളൂ. കഴിച്ച് ടേസ്റ്റ് നല്ല നോക്കിയിട്ട് പറഞ്ഞാൽ മതി, അത് ആസ്വദിച്ചതിന് ശേഷം. കാരണം ഞാൻ കോഴിയിറച്ചി വൈൻ കൊടുക്കാന്നാ പറഞ്ഞത്, പക്ഷെ
ഇല്ല, എനിക്ക് ഇതിന്റെ ടേസ്റ്റ് മനസ്സിലാകുന്നില്ല. കാരണം ഞാൻ അങ്ങനെ ഒന്നും കഴിക്കാത്തത് കൊണ്ട്
മനസ്സിലാവുന്നത് അതെ മദ്യം കഴിക്കാത്ത ഒരാളാണ്. പ്രത്യേകിച്ചു പീറ്റേട്ടൻ മദ്യം അങ്ങനെ കഴിക്കാത്ത ആളാണ്. കാരണം ഞാൻ വന്ന കാലം മുതൽ പീറ്റേട്ടനായിട്ട് ഭയങ്കര സൗഹൃദമുള്ള ആളാണ്.
വലിയ
ഒരു പപ്പയുടെ സ്ഥാനത്ത്, അപ്പന്റെ സ്ഥാനത്ത് അത്രയും നല്ല ഫ്രണ്ട്ഷിപ്പായിട്ട് പോകുന്ന ആളാണ്. അപ്പൊ പല കാര്യങ്ങളും ഞങ്ങൾ ഡിസ്കസ് ചെയ്യുന്ന ആളാണ്, പല കാര്യങ്ങളും അഭിപ്രായങ്ങൾ ചോദിക്കുന്ന ആളാണ്, വളരെ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ഒരാളാണ്. എൻ്റെ നല്ല കാലത്തും തകർച്ചയിലൊക്കെ എൻ്റെ കൂടെ നിന്ന് കൈപിടിച്ച ഒരു വ്യക്തി എന്ന് പറയുന്നുണ്ടെങ്കിൽ അത് പീറ്റേട്ടനാണ്. അല്ല അല്ല, അതെന്ന് വെച്ചാൽ എനിക്ക് സത്യം പറയാം, എനിക്ക് പീറ്റേട്ടൻ വേറെ ഒന്നല്ല, എനിക്ക് അത്രയൊരു ബഹുമാനമുണ്ട്. കാരണം എപ്പോഴും പോസിറ്റീവ് എനർജിയാണ്. ഞങ്ങൾ മാസത്തിലൊരിക്കൽ ഒരു മണിക്കൂറെങ്കിലും നമ്മളല്ലേ, പിന്നെ മാസത്തിലൊരിക്കൽ ഒരു മണിക്കൂർ ഞങ്ങൾ രണ്ടാളിരുന്ന് കുറെ വിശേഷങ്ങൾ ചർച്ച ചെയ്യും, കുറെ അഭിപ്രായങ്ങൾ പറയും. ഒരു കുറ്റം പറയൽ ഇല്ല ഒരാളെ പറ്റിയിട്ടല്ല. ഞങ്ങളുടെ വ്യക്തിപരമായ കാര്യങ്ങൾ ഞങ്ങൾ സംസാരിക്കും, അതുപോലെ തന്നെ നല്ല കാര്യങ്ങളെ പറ്റി ചർച്ച ചെയ്യും. ഞാൻ ഒരു ആശയം എടുക്കുമ്പോൾ വീട്ടോട് ചോദിക്കും, വീട്ടടാ ഇങ്ങനെ ഒരു ആശയമുണ്ട് എന്ന് ചോദിക്കുമ്പോൾ വീട്ടേട്ടൻ പറയും, മോനെ നല്ലതാണ്, കാരണം നല്ല ഏറ്റവും വലിയൊരു ഇഷ്ടം, വളരെ പോസിറ്റീവായ ഒരാളാണ്. പക്ഷെ ഇത് കഴിച്ചിട്ട് ഇതിന്റെ സത്യസന്ധമായ കാര്യങ്ങൾ പറയും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്.
അതിന്റെ ടേസ്റ്റ് എനിക്കത് മനസ്സിലാകുന്നില്ല.
പീറ്റേട്ടൻ മദ്യം കഴിക്കാത്ത ആളാണ്. അപ്പൊ അതുകൊണ്ട് അങ്ങനെ പ്രത്യേകിച്ച് ഒരു രുചി, മോശപ്പെട്ട രുചിയൊന്നുമില്ല, രുചി നല്ലതാണ്. പക്ഷെ അങ്ങനെയല്ലേ,
അതന്നെ, എനിക്ക് അരുചിയൊന്നുമില്ല.
രുചിയൊന്നുമില്ല, രുചി നല്ല രുചിയാണ്, കുഴപ്പമൊന്നുമില്ല. പക്ഷെ അപ്പൊ ഇത് നമ്മുടെ സണ്ണിച്ചേട്ടനാണ്, വാർഡ് മെമ്പർ, മോളി ചേച്ചിയുടെ ചേട്ടൻ, ഞങ്ങളുടെ സുഹൃത്തുക്കൾ പഴയ കാലം വന്ന കാലം മുതലുള്ള ഇതേമാതിരി തന്നെ ഇവിടെ പപ്പയുടെ ഒരു ചങ്ക് സുഹൃത്തായിരുന്നു. അപ്പോ നമുക്ക് ഈ വൈൻ എങ്ങനെയുണ്ടെന്ന് കഴിക്കാനായിട്ട് സണ്ണിച്ചേട്ടന് കൊടുക്കാം. സണ്ണിച്ചേട്ടൻ കഴിച്ചിട്ട് ഇതിന്റെ കറക്റ്റ് അഭിപ്രായം പറയുന്നത് ഞാൻ വിചാരിക്കുകയാണ്. സണ്ണിച്ചേട്ടൻ ഇത് മനസ്സിലായോ ഇല്ലേ എന്നുള്ളത് നമ്മളൊന്ന് നോക്കട്ടെ. അപ്പൊ സണ്ണിച്ചേട്ടൻ ഇതൊന്ന് കഴിച്ചു നോക്കിയിട്ട് ഏത് വൈനാന്ന് പറയാൻ പറ്റുന്നുണ്ടെന്ന് നോക്കി. മുട്ടിച്ചുടി മുട്ടിച്ചുടി മുട്ടിച്ചു കുടിച്ചോ. കഴിക്കുമ്പോൾ വൈനുകൾ കഴിക്കുമ്പോൾ എപ്പോഴും മുട്ടിച്ചു കുടിക്കണം. കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ ഗ്യാസിൻ്റെ ഇതുള്ളതുകൊണ്ട് സിരപ്പിലേക്ക് കയറി അടിക്കാതിരിക്കാനായിട്ടാണ്.
ആ
പൊതുവേ കഴിക്കുമ്പോൾ ഒരു പൊതുവെ വൈനിൻ്റെ തന്നെയാണ് വരുന്നത്. പിന്നെ ചെറിയൊരു ടേസ്റ്റ് മാറ്റം,
എന്താണ് ടേസ്റ്റ് മാറ്റം തോന്നുന്നത്? എന്തെങ്കിലും നമ്മൾ മുൻപ് കഴിച്ച ഒരു സാധനമായിട്ട് ബന്ധപ്പെട്ട ഒരു ടേസ്റ്റ് മാറ്റം തോന്നുന്നുണ്ടോ? അതായത് വേറെ എന്താണ് തോന്നുന്നത്?
വേറെ ഒരു വെറൈറ്റി ആയിട്ടുള്ള
വെറൈറ്റി ആയിട്ടാണ് തോന്നുന്നത്. എന്ത് വൈനാന്ന് തോന്നുന്നുണ്ടോ?
എരിവ്
എരിവൊന്നും
ആ എരിവ് അതേ ഉള്ളൂ.
എരിവല്ല,
എരിവൊന്നല്ല, എന്താ വേറെന്താ ടേസ്റ്റ് എങ്ങനെയുണ്ട്?
ടേസ്റ്റൊന്നും കുഴപ്പമില്ല. വൈൻ കഴിക്കുന്ന ഒരു നല്ല ടേസ്റ്റാണ്, കുഴപ്പമൊന്നുമില്ല.
ടേസ്റ്റാണ്. പക്ഷെ അതൊരു എന്താണെന്ന് കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല അല്ലേ?
ഇതാന്നുള്ള നമുക്ക്
മനസ്സിലാവുന്നില്ല. ഞാൻ പറഞ്ഞ കോഴിയിറച്ചി വൈൻ തരാമെന്നാണ്. കോഴിയിറച്ചി തോന്നുന്നുണ്ടോ?
കോഴിയിറച്ചിയുടെ ഒരു പ്രത്യേകിച്ച് എടുത്തു പറയാൻ മാത്രം തോന്നുന്നില്ല.
ഇല്ല, ഇല്ല, ഇല്ല. അപ്പൊ നമ്മൾ കൊടുത്തത് പ്രത്യേകിച്ച് വേറൊന്നല്ല, ഇത് കോഴിയിറച്ചി വൈൻ തന്നെയാണ്.
അത് നമുക്ക് പറയാൻ
കോഴിയിറച്ചി വൈൻ തന്നെയാണ് കൊടുത്തത്. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ കവറിട്ട് വെച്ചതെന്ന് വെച്ചാൽ അങ്ങനെ മനസ്സിലൊരു തോന്നലുണ്ടാവാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ ഇതിന് അങ്ങനെ ഒരു കൺസെപ്റ്റ് തോന്നുന്നുണ്ട്. എന്ന് വെച്ചാൽ ഒരു കോഴിയിറച്ചിയാണ് കഴിച്ചാൽ അങ്ങനെ ഒരു ഇതിലൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് 1.5 വർഷം പരീക്ഷ നടത്തി ഇതിനെടുത്തതാണ്.
ഇച്ചിരി
അത് തന്നെയല്ല, ഇത് 1 വർഷം, അതായത് 1.5 വർഷം പരീക്ഷ നടത്തിയപ്പോൾ തന്നെ 6 മാസം ഞാൻ ഉപയോഗിച്ച് എൻ്റെ ബോഡി ടെസ്റ്റ് ചെയ്ത് എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ എന്ന് നോക്കിയതിന് ശേഷം എടുത്തതാണ്. അപ്പൊ അങ്ങനെ ഒരു കാര്യം കൂടിയുണ്ട്. 1 വർഷം മാർക്കറ്റിൽ ഇറക്കുന്നുണ്ട്, ഹൈ ക്വാളിറ്റിയാണ്. ഇത് വിദേശ രാജ്യങ്ങളിൽ ഇവിടെയായിട്ട് നമ്മൾ ചെയ്യാനുള്ള എല്ലാ സെറ്റപ്പുകളും റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. സാധനം നമുക്ക് സ്റ്റോക്കുണ്ട്, കുറച്ച് ക്വാണ്ടിറ്റി സ്റ്റോക്കുള്ളൂ. കാരണം വെച്ച് കഴിഞ്ഞാൽ വില കോസ്റ്റ്ലി ആയതുകൊണ്ട് നമുക്ക് 2500 രൂപ 2800 രൂപ ലിറ്ററിന് വില വരുന്നുണ്ട്. അങ്ങനെ ഒരു കാര്യം കൂടിയുണ്ട്. അപ്പോൾ ഇത് ലോകത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു വൈൻ. കേട്ടിട്ടില്ലല്ലോ അല്ലേ?
കോഴിയുടെ ഇത് ഇവിടെ തന്നെ വികസിപ്പിച്ചെടുത്താണോ അത്?
കേട്ടിട്ടില്ലല്ലോ അല്ലേ? ഇവിടെ തന്നെ വികസിച്ചത്, ഇത് ഇവിടെ തന്നെ വികസിച്ചെടുത്തതാണ്. ഞാനിപ്പോ 5 വർഷമായിട്ട് വൈനുകളുടെ പിന്നാലെയാണ്, പക്ഷേ ഈ പരീക്ഷണങ്ങളുടെ പിന്നാലെയൊക്കെയാണ്. അപ്പൊ എല്ലാ കാര്യങ്ങളും അങ്ങനെ തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്. എന്തായാലും കുഴപ്പമില്ലല്ലേ?
കുഴപ്പമില്ല, ആൾക്കാർ ഇഷ്ടപ്പെടും.
ഇഷ്ടപ്പെടും,
അല്ല, ആർക്കും കഴിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല.
ഇഷ്ടപ്പെടുന്ന രുചിയാണ്.
ടേസ്റ്റിന് കുഴപ്പമില്ല.
അതാ ഓക്കെ. അപ്പൊ അങ്ങനെയാണ് ഇത് നമുക്ക് കോസ്റ്റ് വരുന്നുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ അത്രയും പരീക്ഷണം നടത്തി അത്രയും റിസ്ക് എടുത്ത് അത്രയും ക്വാളിറ്റി ആയ രീതിയിൽ വേണം ഉണ്ടാക്കിയെടുക്കാനായിട്ട്. കൽക്കണ്ടാണ് ഇതിൻ്റെത്. ഇപ്പൊ നമ്മള് സാധാരണ പറയുക കോഴിയിറച്ചി വെള്ളത്തിലിട്ട് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോൾ ചീഞ്ഞു പോകും അല്ലേ? അതായത് ഒരു ദിവസം ഇട്ട് വെച്ച് കഴിഞ്ഞാൽ. പക്ഷെ അങ്ങനെയല്ല, ഇതിന്റെ പ്രോസസ്സിങ്ങിന് തന്നെ പ്രത്യേക ഒരു രീതി മെത്തേഡാണ് നമ്മൾ കണ്ടുപിടിച്ചിരിക്കുന്നത്. അത് ഞാൻ പറഞ്ഞു, ഇപ്പൊ നമ്മൾ ചാനലുകാരൊക്കെ നമ്മളെ വിളിച്ചിട്ടുണ്ടായിരുന്നു ഇതിൻ്റെ ഇത് കൊടുക്കാന്ന് പറഞ്ഞുകൊണ്ടൊക്കെ. അപ്പൊ ഞാൻ ഈ കടയുടെ ഉദ്ഘാടനം കഴിയട്ടെ എന്നിട്ട് എന്ന് പറഞ്ഞിട്ട് നിർത്തിയിരിക്കുകയാണ്. കാരണം വ്യവസായ വകുപ്പിൽ നിന്നൊക്കെ നമുക്ക് നല്ല സപ്പോർട്ടായിട്ട് കുറെ ഇതുകൾ വന്നിട്ടുണ്ട്, അപേക്ഷകൾ കൊടുത്തിട്ടുണ്ട്. അപ്പൊ അവര് നമുക്ക് പാറ്റന്റിന് വേണ്ടിയിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ വിദേശ രാജ്യത്താണെങ്കിൽ പാറ്റന്റിന്റെ കാര്യങ്ങളൊക്കെ അവരും സെറ്റ് ആക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. പല ഓഫറുണ്ട്. അപ്പൊ ഇത് ജനങ്ങളുടെ എത്തിച്ചതിന് ശേഷം, നമ്മുടെ ഉദ്ഘാടനം കഴിഞ്ഞതിന് ശേഷമാവും മറ്റുള്ള രീതിയിലുള്ള എന്നുള്ള കൺസെപ്റ്റ് ഉള്ളതുകൊണ്ടാണ് അങ്ങനെ നിന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. ഇനിയിപ്പോ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മള് ഇവര് മൂന്നാളെ ബുദ്ധിമുട്ടിക്കാന്ന് വിചാരിക്കരുത്, അധികം ആൾക്കാരില്ല. നമ്മൾ ഫ്രൂട്ട്സിൽ നിന്ന് നമ്മുടെ ക്രിസ്മസുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ഒരു സാധനം ഉണ്ടാക്കാൻ പറ്റുന്നുള്ള ഒരു ഇതുണ്ടോ?
അതായത് ഫ്രൂട്ട്സ് ഏതെങ്കിലും ഒരു പഴത്തിൽ നിന്ന്, നമ്മൾ കഴിക്കുന്ന ഏതെങ്കിലും ഒരു പഴത്തിൽ നിന്ന് നമുക്ക് നമ്മുടെ ക്രിസ്മസുമായി ബന്ധപ്പെട്ട ഒരു സാധനം കാണിച്ചു തന്നാൽ നിങ്ങൾക്ക് അത് വിശ്വാസമാവോ ഇല്ലേ? അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും നിങ്ങളുടെ മനസ്സിലുണ്ടോ?
സാധാരണ നമ്മൾ വൈനാണ് എടുക്കാറുള്ളത്.
വൈനാണ് ക്രിസ്മസ് ആയിട്ട് എടുക്കുന്നത്. അതല്ല ക്രിസ്മസ് ആയിട്ട് നമ്മുടെ മറ്റുള്ള രീതികളിലുള്ളത് ഇപ്പോൾ നമ്മുടെ ഉണ്ണീശോ ആവാം, പുൽക്കൂടാവാം, അതൊരു ഫ്രൂട്ട്സിന്റെ ഉള്ളിൽ കാണിച്ചു തന്നാൽ നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുമോ? പിന്നെ
അല്ല, എനിക്ക് നിങ്ങൾ പറഞ്ഞ എനിക്ക് മനസ്സിലായില്ല.
അതായത് ഒരു പഴത്തിൽ നിന്ന് നമ്മുടെ ക്രിസ്മസുമായി ബന്ധപ്പെട്ടത്, ഇപ്പൊ ക്രിസ്മസ് ബൾബ്,
ആ,
പുൽക്കൂട് ഉണ്ടാക്കാം.
അല്ലെങ്കിൽ ക്രിസ്മസ് പുൽക്കൂട്, അല്ലെങ്കിൽ ഉണ്ണീശോ, അല്ലെങ്കിൽ നക്ഷത്രം, അല്ലെങ്കിൽ നമുക്ക് ആട്ടിടയന്മാര്, പുല്ലുകൾ, ഇതൊക്കെ ഒരു ഫ്രൂട്ട്സിന്റെ ഉള്ളിൽ നിന്ന് കണ്ടു കഴിഞ്ഞാൽ നമുക്കത് വിശ്വസിക്കാൻ പറ്റുന്ന ഒരു കാര്യമാണോ അല്ലേ എന്നുള്ളതാണ് നമ്മൾ
അല്ല, കണ്ടു കഴിഞ്ഞാൽ അതിന്റെ രൂപമാണ് നമ്മൾ വിശ്വസിച്ചേ പറ്റുള്ളൂ.
വിശ്വസിച്ചേ പറ്റൂ.
ആ,
അപ്പൊ നമുക്ക് അങ്ങനെ ഒരു സാധനം കണ്ടാലോ? അതായത് വെറൈറ്റിയുടെ സ്പെഷ്യൽ എന്ന് പറയുന്നത് ഒരു ഞെട്ടിപ്പിക്കുന്ന സംഭവമാണ്. അതായത് ഒരു പഴത്തിന്റെ ഉള്ളിൽ നിന്ന് നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ക്രിസ്മസുമായി ബന്ധപ്പെട്ട എല്ലാ വീടുകളിലും ഉപയോഗിക്കുന്ന ഒരു സാധനം നമ്മളിവിടെ കാണിക്കാൻ പോവാണ്. സിമോൾ ചേച്ചി എന്തെങ്കിലും ഗസ് ചെയ്യാൻ പറ്റും എന്തായിരിക്കും? വെറൈറ്റി എന്നൊരു വ്യത്യസ്തത ഉണ്ടാവും. അപ്പൊ ആ ഒരു കൺസെപ്റ്റ് ആയിരിക്കും
അറിയില്ല, ഞാൻ കാണാൻ പോകുന്ന പോലും ഇനി പറഞ്ഞറിയിക്കേണ്ടതാണ്.
പറഞ്ഞറിയിക്കില്ല. അപ്പൊ നമുക്ക് എന്ത് പഠിക്കാം? ആദ്യം തന്നെ നമുക്കിത് കാണിക്കാം. ഈ ഒരു സാധനം ഞാൻ കാണിക്കാം. കാണിച്ചതിന് ശേഷം നിങ്ങൾ പറയുക ഇത് എന്തായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെന്നുള്ളത്.
കപ്പളങ്ങ പഴുപ്പ്,
ഇത് കപ്പളങ്ങപ്പഴമാണല്ലേ? ഇത് ക്രിസ്മസുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ആയിട്ട്
കപ്പളങ്ങ പഴം
ഒരു സ്റ്റാറായിട്ട് തോന്നും.
തോന്നുന്നു?
സ്റ്റാർ
സ്റ്റാർ ആയിട്ട് തോന്നുന്നുണ്ടല്ലോ അല്ലേ? ഇത് സ്റ്റാർ ആയിട്ട് തോന്നില്ലേ?
ഓ,
അപ്പോ മോളി ചേച്ചി ഇപ്പൊ മനസ്സിൽ ചിന്തിക്കുന്നത് ഇത് എങ്ങനെയാണ് ഇങ്ങനെ സ്റ്റാറായി വന്നതെന്നൊരു ചിന്താഗതി ഉണ്ടോ?
ഇല്ല, അത് നമുക്ക് ശ്രമിച്ചു കഴിഞ്ഞാൽ ചെയ്യാൻ പറ്റുന്ന കാര്യമേ ഉള്ളൂ.
കപ്പളങ്ങ
എങ്ങനെയാണ്
അതിനെ വട്ടത്തിൽ മുറിച്ചെടുത്തിട്ട് ഷേപ്പാക്കി എടുക്കുന്നു.
റെഡ് ലേഡി
വട്ടത്തിൽ മുറിച്ച് കറക്റ്റായിട്ട് കപ്പളങ്ങയുടെ ഉള്ളിൽ സ്റ്റാർ ആണോ ഉള്ളത്?
സൈഡ് കട്ട് ചെയ്ത് കളഞ്ഞ ഷേപ്പാക്കി.
കപ്പങ്ങ മുറിക്കുമ്പോൾ ശരിക്കും കപ്പങ്ങയുടെ ഉള്ളിൽ സ്റ്റാർ ആണോ ഉള്ളത്?
അല്ല, ഈ സൈസ് കപ്പളങ്ങയ്ക്ക് സ്റ്റാർ വരുന്നുണ്ട്.
അതാണ്
അല്ല, ഇത് പീസ് കൂട്ടിച്ചേർത്തിട്ടുണ്ടോന്ന് എനിക്ക് സംശയമുണ്ട്.
സംശയമുണ്ട്. ഓക്കെ, അങ്ങനെ സംശയം നമുക്കുണ്ടോ?
അല്ല, നമ്മൾ ഈ സൈസ് ഫ്രൂട്ട്സ് കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല.
ആ,
ഓക്കെ, അപ്പൊ അങ്ങനെ സംശയമുണ്ട്.
അല്ല,
അപ്പൊ ഇത് സംശയം പറഞ്ഞു വെച്ചാൽ ഇത് പീസുകളാക്കിയിട്ട് നിങ്ങൾ കണ്ടു നോക്കും, പീസുകളാക്കിയിട്ട് മുറിച്ചിട്ട് നമ്മൾ ഇത് സ്റ്റാർ ആക്കി വെച്ചതാണെന്നുള്ള സംശയമുണ്ട്. അത് ഓട്ടോമാറ്റിക്കാണ് സംശയമുണ്ടോ? പക്ഷെ നമുക്ക് ഇതിന്റെ ഒറിജിനൽ കപ്പളേക്ക് ഞാൻ കാണിക്കാം. ആ കണ്ടു കഴിഞ്ഞാൽ സത്യം പറഞ്ഞ് ഞാൻ വരെ ഞെട്ടിപ്പോയി. നമുക്കൊരു വ്യത്യസ്തമായ ഒരു ചിന്താഗതിയാണ് പെട്ടെന്ന് മനസ്സിൽ തോന്നിയത്, അതുകൊണ്ടാണ്. അപ്പൊ ഇതോടെ ഇരിക്കട്ടെ, നമ്മൾ കാണിക്കാൻ പോവാണ്.
പീസാക്കിയതൊന്നല്ല, അതൊറ്റ പീസല്ലേ.
നമ്മുടെ അതെ കപ്പളങ്ങയാണ് ഇതിരിക്കുന്നത്. അപ്പൊ നമ്മുടെ ഇതെടുത്ത് മാറ്റാണ്. ഇത് കപ്പളങ്ങയാണ്. ഓക്കെ, ഇത് കപ്പളങ്ങയല്ലേ? ഓക്കെ, ഇതല്ലേ? ഇത് കപ്പളങ്ങയല്ലേ? ബിരട്ടാ, കപ്പളങ്ങയുടെ ഷേപ്പും കപ്പളങ്ങ തന്നെയല്ലേ?
കപ്പളങ്ങ തന്നെ.
മോളിജി ഓക്കെ അല്ലേ?
ഇത് കപ്പളങ്ങയുടെ ഉള്ളില് സ്റ്റാർ എന്ന് പറയുന്ന കൺസെപ്റ്റ് ആണ് വന്നിരിക്കുന്നത്. ഇത് ഞാൻ ഒരു കഷ്ണം മുറിച്ച് കഴിഞ്ഞ് എടുത്തു കഴിഞ്ഞപ്പോൾ കിട്ടിയ ഒരു കൺസെപ്റ്റ് പെട്ടെന്ന് വന്നപ്പോ അതൊരു സ്റ്റാർ അല്ലേ, നമുക്ക് സ്റ്റാർ തന്നെയല്ലേ പിന്നീടാ സ്റ്റാർ അല്ലേ?
സാറ്.
അപ്പൊ ക്രിസ്മസുമായി ബന്ധപ്പെട്ട് പെട്ടെന്ന് വീട്ടിൽ മുറിച്ചപ്പോ എനിക്കുണ്ടായ ഒരു പെട്ടെന്നൊരു ഇതാണ് സ്റ്റാർ കപ്പളങ്ങയുടെ ഉള്ളിൽ എങ്ങനെയാന്നുള്ള കൺസെപ്റ്റ്. അപ്പൊ ഞാൻ എന്ത് ചെയ്തു, ഒരു കഷ്ണം എടുത്തിട്ട് നമ്മൾ മുറിച്ചതിന് ശേഷം ഇത് ഓവണിൽ വെച്ചിട്ട്, മൈക്രോ ഓവണിൽ വെച്ചിട്ട് ഇതിനെ ഹീറ്റ് ചെയ്ത് ഉണക്കിയെടുത്തു. ഉണക്കിയെടുത്ത് കഴിക്കുമ്പോൾ അപാര രുചിയാട്ടോ. നമ്മൾ കപ്പളങ്ങ കഴിക്കുന്ന രുചിയല്ല, ഇതിന്റെ ജലാംശം നഷ്ടപ്പെട്ടതിന് ശേഷം അത് ഡ്രൈ ഫ്രൂട്ട്സ് വെറൈറ്റി സംഭവമാണ്. ഇത് ഞാൻ മുറിച്ച് കാണിക്കാം. നമുക്ക് കപ്പളങ്ങയുടെ കുരു അല്ല ഇതിനുള്ളിൽ ഇരിപ്പുണ്ട് കേട്ടോ.
കുരുവൊക്കെ ഇരിക്കുന്നു.
ഇത് ഇനി പ്ലാസ്റ്റിക് ആണെന്ന് അറിയാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് മുറിച്ചിട്ട് നമ്മൾ കാണിക്കുന്നത്. പ്ലാസ്റ്റിക് അല്ലല്ലോ. ഓക്കെ, ഇനി ഇതിന്റെ ഒരു കഷ്ണം കഴിക്കാനായിട്ട് കൊടുക്കുന്നുണ്ട്. കാരണം വെച്ചാൽ വേറെ ഒന്നുമല്ല, ഇത് പ്ലാസ്റ്റിക് ആണോ എന്നുള്ളത് നമുക്ക് സംശയം തീരണമല്ലോ. ജോയിന്റ് ചെയ്തതാണോ എന്നുള്ള സംശയം ഉണ്ടായിരുന്നു.
പ്ലാസ്റ്റിക് അല്ല, പ്ലാസ്റ്റിക്കിലായാലും വെള്ളം എടുക്കില്ല.
അപ്പൊ അല്ല അല്ല അല്ല, അങ്ങനെയല്ല, അത് ടെക്നോളജികൾ ഓരോന്നുള്ളതുകൊണ്ട്. അപ്പൊ ഇതിന്റെ ഒരു കഷ്ണം മുറിച്ചിട്ട് ഇത് ഒറ്റ പീസാണ്. മോളി ചേച്ചിക്ക് കൊടുക്കാം. കാരണം മോളി ചേച്ചി ഇതുവരെ നമ്മള്
Thank you.
ആ, അതൊന്നും കഴിക്കില്ല.
ഒന്നും കഴിച്ചില്ല. കഴിച്ചു നോക്കും, കപ്പളങ്ങയാണോ അല്ലെന്ന് തന്നെ പറയാൻ കറക്റ്റായിട്ട് എന്താണെന്നുള്ളത്. കപ്പളങ്ങയുടെ കുരു ഇതിനുള്ളിലുണ്ട് കേട്ടോ കറക്റ്റായിട്ട്. അപ്പൊ ഇതാണ് കുരു. ഇത് പിറ്റേന്ന് കൊടുക്കാം. ഈ കപ്പളങ്ങ എങ്ങനെയുണ്ട് എന്നൊന്ന് പറഞ്ഞാൽ, ഇത് ഫ്രീസറിൽ വെച്ചതാട്ടോ. ഫ്രീസറിൽ വെച്ചത് കൊണ്ട് നമ്മൾ ഫ്രീസറിൽ വെച്ചിട്ടുണ്ടായിരുന്നു. കാരണം മുറിച്ച് കഴിഞ്ഞിട്ട് അധികം ദിവസം പുറത്തിരിക്കും ഇല്ല.
ഓവർ പഴുപ്പായില്ല.
എന്നാ പക്ഷെ അവിടെ പിള്ളേരോട് ഉണ്ട്, അവർക്ക് ഓരോ കഷ്ണം കൊടുക്കുക.
ആ ടേസ്റ്റ് തന്നെ, ടേസ്റ്റ് ഉണ്ട്.
എത്രയാന്ന് പറഞ്ഞാലും നാച്ചുറലി നമ്മൾ കഴിക്കുന്ന ആ ഒരു
അല്ല, ഇത് ഫ്രീസറിൽ വെച്ചതാണ്. ഫ്രീസറിൽ വെക്കുന്നതിന് 3 ദിവസം മുമ്പാണ് നമ്മളിത് കണ്ടത്. അപ്പൊ നമുക്കിത് കേടാവാതെ ഇത് ചെയ്യണമെങ്കിൽ ഒരു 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 ബാബാ ഈ സാധനം ഒന്ന് കഴിച്ചു നോക്കി. വാ, കപ്പളങ്ങപ്പഴമാണ്. പക്ഷേ കപ്പളങ്ങയുടെ ഉള്ളിൽ സ്റ്റാർ, ജസ്മിൻ, കപ്പളങ്ങയുടെ ഉള്ളിൽ സ്റ്റാർ എന്ന് പറയുന്ന കൺസെപ്റ്റ് വന്നുകൊണ്ടാണ് അതൊക്കെ വരും, വെറൈറ്റിയാണ്.
ഇത് ചുമന്നില്ല.
ഓക്കെ, എങ്ങനെയുണ്ട്? അത് 10 രൂപ തിരിച്ചു കൊടുത്തിട്ടുണ്ട്. 90 രൂപയുടെ കേക്ക് എടുത്തിട്ടുള്ളൂ കേട്ടോ.
നമുക്ക് വേണമല്ലോ.
നല്ല ക്വാളിറ്റി കേക്കാണ്. കഴിച്ചിട്ട് വിവരം പറയണം.
എന്നാ ശരി, അവരോട് പറഞ്ഞിരിക്കാം.
അപ്പൊ ദേ നമ്മുടെ സണ്ണിച്ചേട്ടൻ അതേമാതിരി തന്നെ ഒരെണ്ണം വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ദേ സണ്ണിച്ചേട്ടന് ഒരെണ്ണം കൊടുക്കുകയാണ്. സണ്ണിച്ചേട്ടൻ 10 രൂപ കൊടുക്കണം, ചില്ലറ ഇല്ല ഇപ്പൊ കൊടുക്കും.
120 രൂപ ബ്രെഡ് 30 രൂപ കുറച്ചാണ് കൊടുക്കുന്നത്.
30 രൂപ കുറച്ചാണ് കൊടുക്കുന്നത്. അതായത് നമ്മള് അതേമാതിരി തന്നെ ഈ കേക്ക് ഇത് 230 രൂപ വില വരുന്ന കേക്കാണ്, അല്ല 220 രൂപ വില വരുന്ന കേക്കാണ് നമ്മൾ കൊടുക്കുന്നത്. 160 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇത് ക്രിസ്മസ് എന്ന് വെച്ചാൽ ഈ പ്രാവശ്യം ക്രിസ്മസ് എല്ലാവർക്കും ഇത്തിരി ടൈറ്റാണ്. കാരണം വെച്ചാൽ വേറെ ഒന്നല്ല, എല്ലാവർക്കും സാമ്പത്തികമായിട്ട് ചെറിയ ഇതൊക്കെ ഉണ്ട്. അപ്പൊ അതൊക്കെ ഒരു സപ്പോർട്ട് നമ്മുടെ ഭാഗത്തുനിന്നും ഇപ്പൊ പാലിയേറ്റീവിന് കൊടുത്ത മാതിരി തന്നെ നമ്മളെ ജനങ്ങൾക്കും എല്ലാവർക്കും ഒരു സപ്പോർട്ട് എന്ന രീതി കൂടിയാണ് കൊടുക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു കാര്യമുണ്ട്. അപ്പോൾ കാര്യങ്ങളൊക്കെ ഭംഗിയായി അടിപൊളിയായി.
പോയിട്ടുണ്ട്. അപ്പൊ നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരേക്കും tata, bye bye, see you.